ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരടിപൊളി മത്തി ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. നമ്മൾ സാധാരണയായിട്ട് മത്തി ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു മസാലക്കൂട്ടിലല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലക്കൂട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മത്തി ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് മത്തി ക്ലീൻ ചെയ്തെടുക്കണം. ഞാൻ ദാ മത്തി നല്ലപോലെ ക്ലീൻ ചെയ്ത് ഇതുപോലെ അങ്ങോട്ട് വരഞ്ഞ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആറോ ഏഴോ പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പൊടിച്ചെടുക്കാത്ത മുഴുവനായിട്ടുള്ള കുരുമുളക്, പിന്നെ ഒരു കുഞ്ഞു ചെറുനാരങ്ങ. ഇത്രയാണ് നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ മുഴുവൻ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ആറോ ഏഴോ പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ദാ ഇത്രയും വലുപ്പമുള്ള ഒരു കുഞ്ഞു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതാ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കണം. ഇത്രയും അരച്ചെടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ ഇതിലേക്ക് മുഴുവൻ കുരുമുളക് ചേർക്കാനായിട്ട് വിട്ടുപോയി. അതാണല്ലോ നമ്മുടെ മെയിൻ ഐറ്റം. അപ്പോൾ എന്തായാലും ഈ അരച്ചെടുത്ത പേസ്റ്റിലേക്ക് ഒന്നുകൂടെ ഞാൻ മുഴുവൻ കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ, ഉപ്പെങ്ങാനും കുറവുണ്ടോയെന്ന്. അല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, മുളകിനും കുറവുണ്ടോയെന്ന് നോക്കാം. ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളകോ ഉപ്പോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വരഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മത്തിയിലേക്ക് ഈ മസാല മൊത്തമായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടിതാ കൈ വെച്ച് ഈ മസാലയെല്ലാം നല്ലപോലെ ഈ മത്തിയമ്മ പിടിക്കുന്ന പോലെ നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഒരു പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മത്തിയും കൂടെ ഓരോന്നായിട്ട് ഈ പാനിലേക്ക് അങ്ങോട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇതങ്ങനെ നിരത്തി വെച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ആ പ്ലേറ്റിൽ കുറച്ച് മസാല ബാക്കിയുണ്ടായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതും കൂടെ ഈ മീനിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ മീനിൻ്റെ ഒരു സൈഡ് നല്ലപോലെ അങ്ങോട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് ദാ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മാത്രമല്ല നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മീനിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം.
മീനെല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. എണ്ണ കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് അപ്പുറത്തെ സൈഡും കൂടെ നല്ലപോലെ അങ്ങോട്ട് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. മീൻ ഫ്രൈയിലെ കറിവേപ്പില കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വിതറി കൊടുക്കാം. അപ്പോഴേക്കും ദാ നമ്മുടെ മീനിൻ്റെ അപ്പുറത്തെ സൈഡും നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മസാലക്കൂട്ടിലുള്ള ഫിഷ് ഫ്രൈ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.